You are welcome to the Word of God Meditation Program, episode number three hundred two. ദൈവവചന ധ്യാന പരിപാടിയുടെ മുന്നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Today's meditation verse from Acts chapter fourteen, verse nineteen to twenty three. ഇന്നത്തെ ദൈവവചന ധ്യാന ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ അധ്യായം പതിനാല് പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്നുമാണ്. The topic I am going to speak to you is plurality of elders. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം മൂപ്പന്മാരുടെ ബാഹ്യാത്മകത എന്നുള്ളതായ ഒരു വിഷയമാണ്. A greeting of love in the name of Jesus to all. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ എല്ലാവരോടും ഞാനിന്ന് അറിയിക്കട്ടെ. Praise the Lord. ദൈവത്തിന് മഹത്വം. The churches in the New Testament times were governed by elders, and in each local church there were always more than one. പുതിയ നിയമസഭകൾ മൂപ്പന്മാരാൽ ഭരിക്കപ്പെടേണ്ടതും ഓരോ പ്രാദേശിക സഭയിലും എപ്പോഴും ഒന്നിലധികം മൂപ്പന്മാരുണ്ടായിരിക്കേണ്ടതുമാണ്. Two Greek words are used. രണ്ട് ഗ്രീക്ക് വാക്കുകൾ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. The first, episkopos, is translated bishop or overseer. ആദ്യത്തേത് എപ്പിസ്കോപ്പസ് എന്നത് അധ്യക്ഷനെന്നോ മേൽനോട്ടക്കാരനെന്നോ തർജ്ജമ ചെയ്തിരിക്കുന്നു. The second, presbyteros, is translated elder. രണ്ടാമത്തേത് പ്രസ്ബിറ്റോസ് എന്നത് മൂപ്പൻ എന്നും തർജ്ജമ ചെയ്തിരിക്കുന്നു. These two words indicate the same office and are used interchangeably. ഈ രണ്ട് വാക്കുകളും ഓരോ സ്ഥാനത്തെ സൂചിപ്പിക്കുകയും മാറി മാറി ഉപയോഗിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. At Miletus, for example, Paul calls the elders of the Ephesians church and exhorts them as those whom the Holy Spirit has made overseers of the flock. Acts chapter twenty, verses seven, seventeen and twenty-eight. ഉദാഹരണമായി പൗലോസ് മിലേത്തോസിലേക്ക് എഫേസോസ് സഭയിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തി പ്രബോധിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം എന്നാണ്. അപ്പോസ്തല പ്രവൃത്തികൾ അധ്യായം ഇരുപത് വാക്യം പതിനേഴ് ഇരുപത്തിയെട്ട്. In writing to Titus, he asked him to appoint elders in every city in Crete, explaining qualities which should characterize those who are fit to occupy the position of an overseer. Titus chapter one, verse five to seven.
തീത്തോസിന് എഴുതുമ്പോൾ പൗലോസ് ആജ്ഞാപിക്കുന്നത് ക്രേത്തയിലുള്ള എല്ലാ പട്ടണങ്ങളിലും മൂപ്പന്മാരെ ആക്കി വയ്ക്കുവാനാണ്. അവരുടെ യോഗ്യതകൾ വിശദീകരിക്കുമ്പോൾ അവർ അധ്യക്ഷ സ്ഥാനത്തിന് യോഗ്യരായിരിക്കേണ്ടതാണ് എന്ന് സൂചിപ്പിക്കുന്നു. തീത്തോസിന്റെ പുസ്തകം അധ്യായം ഒന്ന് വാക്യം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. The common practice today is for the local church or assembly to be governed by one man. ഇന്ന് കാണുന്ന പൊതുരീതി ഓരോ പ്രാദേശിക സഭയും കൂട്ടായ്മയും ഒരാളാൽ ഭരിക്കപ്പെടുന്നതാണ്. Where elders exist, they often they often have no real authority. മൂപ്പന്മാരുള്ളിടത്ത് അവർക്ക് സാധാരണയായി ശരിയായ അധികാരമില്ല. They are there merely to carry out the wishes of the person who exercise the controlling power. അവർ അവിടെ നിയന്ത്രണാധികാരം നടത്തുന്ന വ്യക്തിയുടെ ഇച്ഛകൾ നടപ്പിൽ വരുത്തേണ്ട നിസാരന്മാരാണ്. The significance of Paul and Barnabas' return visit to places in which they had previously ministered was that they appointed elders for them in every church. പൗലോസിന്റെയും ബർണബാസിന്റെയും പ്രാധാന്യമെന്നുള്ളത് അവർ തങ്ങൾ ആദ്യം ശുശ്രൂഷിച്ച സ്ഥലങ്ങളിൽ ഓരോ സഭയിലും മൂപ്പന്മാരെ നിയമിച്ചതാണ്. Notice the plural elders and also fact that there was no higher authority within the local church apart from the Lord himself. മൂപ്പന്മാർക്കുള്ള ബഹുവചന പ്രയോഗം ശ്രദ്ധിക്കുക. പ്രാദേശിക സഭയിൽ അവർക്കുമീതെ കർത്താവ് താൻ തന്നെ അല്ലാതെ മേലധികാരികൾ ആരുമില്ല എന്നുള്ളതാണ് സത്യം. It is always easier for one person to exercise authority than for a number of people to exercise authority as a group. But we are not called always to take the easier way. ഒരു കൂട്ടം ആളുകൾ അധികാരം നടത്തുന്നതിനേക്കാൾ ഒരാൾ തന്നെ അധികാരം നടത്തുന്നതാണ് എളുപ്പം. എന്നാൽ നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് എപ്പോഴും എളുപ്പമായ വഴി സ്വീകരിക്കുവാനല്ല. To work harmoniously with others requires a great measure of humility and willingness to adjust. സ്വരച്ചേർച്ചയോടുകൂടി മറ്റുള്ളവരുമായി കൂട്ടായി പ്രവർത്തിക്കുവാൻ വളരെ വിനയവും സഹനശക്തിയും വേണം. One of the most important aspects of our life in Christ is fellowship. ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് കൂട്ടായ്മയാണ്. It removes the old spirit of self-centered living and gives us a new concern for the interest of the Lord and for others.
ഇത് സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തിന്റെ പഴയ ആത്മാവിനെ നീക്കി കർത്താവിന്റെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടിയുള്ള താല്പര്യം നമുക്ക് നൽകുന്നു. The leaders of the church should above all be example of the fellowship to the others, less mature believers. സഭയുടെ നേതാക്കൾ സർവോപരി മറ്റുള്ള എളിയ വിശ്വാസികളുമായുള്ള കൂട്ടായ്മയിൽ മാതൃകകളായിരിക്കേണ്ടതാണ്. A more mature believers are not able to work in harmony and fellowship with one another. How can less mature believers be expected to do so? കൂടുതൽ പക്വതയുള്ള വിശ്വാസികൾക്ക് മറ്റുള്ളവരുമായുള്ള കൂട്ടായ്മയും സ്വരചേർച്ചയിലുള്ള പ്രവർത്തനവും സാധിക്കുന്നില്ല എങ്കിൽ കുറഞ്ഞ പക്വതയുള്ള വിശ്വാസികൾ അങ്ങനെ ചെയ്യണമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കാനാകും? That is one of the challenges of leadership and one of the reasons for the plural eldership within the local church. ഇത് മൂപ്പന്മാർക്കുള്ള വെല്ലുവിളികളിൽ ഒന്നാണ്. ഇത് പ്രാദേശിക സഭയ്ക്കുള്ളിൽ മൂപ്പന്മാരുടെ ബഹുത്വമുള്ളതിനാൽ അതിന്റെ കാരണങ്ങളാൽ അതിന്റെ കാരണങ്ങളിലൊന്നും ഒന്ന് ഇതാണ്. Uh, let us uh, pray for the greater sense of the responsibility and the place of the fellowship. കൂട്ടായ്മയുടെ പദവികളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ചുള്ള ഉയർന്ന തലത്തിലുള്ള ബോധത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. ദൈവത്തിന് സ്തോത്രം. Let us pray together. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Heavenly Father who loves us dearly, ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗസ്ഥ പിതാവേ, thank you for the beautiful message we received today. ഇന്ന് നൽകിയ മനോഹര സന്ദേശത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. Help us to live a life that conforms to this message we have heard. ഞങ്ങൾ കേട്ട ഈ സന്ദേശത്തിന് അനുരൂപമായ ജീവൻ നയിപ്പാനോട് ഞങ്ങളെ സഹായിക്കണം. Bless all who hears this message. ഈ സന്ദേശത്തെ കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. The name of Jesus himself we pray. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Amen, amen. God bless you all. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you for your participation in this program. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു. May the love of God Father, grace of Son and the fellowship of Holy Spirit be with you always and forever. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് അവന്റെ കൃപയും അവന്റെ സമാധാനവും സ്നേഹവും കൂട്ടായ്മയും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.